അങ്ങനെ ലാലേട്ടൻ്റെ വൻ ഹൈപ്പിൽ വന്ന Empuraan Singapore റിലീസായിരിക്കുകയാണ്. ഞങ്ങളങ്ങനെ ഫസ്റ്റ് ഡേ തന്നെ സിനിമ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഞാനുണ്ട്, അതേപോലെ തന്നെ രാജേഷുണ്ട്, രംഗീതുണ്ട്, ജോമോനുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ലാലേട്ടൻ്റെ Empuraan കാണാൻ പോയ ഒരു കുഞ്ഞു കഥയും അതേപോലെ തന്നെ നമ്മുടെ സിനിമയെക്കുറിച്ചുള്ള നമ്മുടെ അഭിപ്രായമാണ് നമ്മൾ പറയുന്നത്. ശരിക്കും ഈ ഒരു അഭിപ്രായം നമ്മുടെ മാത്രം അഭിപ്രായമാണ്. ഒരുപാട് ആൾക്കാർ മിക്സഡ് റിവ്യൂസാണ് തരുന്നത്. എങ്കിലും നമുക്ക് തോന്നിയ കാര്യങ്ങൾ, സിനിമയെക്കുറിച്ച് നമുക്ക് തോന്നിയ കാര്യങ്ങളാണ് നമ്മളോട് പറയുന്നത്. Singapore ഇലെ കാത്തേ സിനിപ്ലക്സ് ജമ്മിലാണ് നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നത്. പക്ഷേ കുറേ ചില പ്രശ്നങ്ങൾ കാരണം ഞങ്ങൾക്ക് കാത്തയുടെ തന്നെ ക്ലെമൻറ്റി തിയേറ്ററിലേക്ക് മാറേണ്ടി വന്നു. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളും നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. Singapore ഇലേക്ക് നല്ല മലയാളം സിനിമകൾ കൊണ്ടുവരുന്ന എസ് ജി കൊളീസിയം തന്നെയാണ് എമ്പുരാനും Singapore ഇൽ റിലീസ് ചെയ്തിരിക്കുന്നത്. ഒരു ദിവസം അമ്പതിലധികം ഷോകൾ കൊണ്ടുവരുന്ന ആദ്യത്തെ മലയാളം സിനിമയാണ് Empuraan. അതേപോലെ Singapore ഇലെ ഐമാക്സിൽ ആദ്യമായിട്ട് റിലീസ് ചെയ്ത മലയാളം സിനിമയും Empuraan തന്നെയാണ്. അല്ല, Empuraan കഴിഞ്ഞിറങ്ങിയിരിക്കുകയാണ്. നമുക്ക് ഓരോരുത്തരുടെ അഭിപ്രായം ചോദിക്കാം. രംഗീത, എന്താ നിന്റെ അഭിപ്രായം? ആത്മാർത്ഥമുള്ള അഭിപ്രായം പറയും.
ആവറേജ് പടം, അത്രയേ ഉള്ളൂ.
ജോമോൻ എന്താ പറയാ?
ഒരുപാടൊന്നും പ്രതീക്ഷിച്ച് പോയിട്ട് കാര്യമില്ല.
ഒരു മീഡിയം, അത്ര ബിൽഡപ്പ് ഒന്നുമില്ല, ഒരു മീഡിയം.
മീഡിയം. ആ,
ഒരു ആവറേജ് ഫിലിമാണ്.
ഓക്കെ,
സാധാരണക്കാരന് ഒരു വട്ടം പോയി കണ്ട് ആസ്വദിക്കാം.
എൻജോയ് ചെയ്യാനുള്ള പടം ഉണ്ടെന്ന്. നമസ്കാരം. അപ്പോൾ Empuraan സിനിമ Singapore ഇൽ റിലീസായി ഞങ്ങൾ കണ്ട് തിരിച്ച് റൂമിലേക്ക് വന്നിരിക്കുകയാണ്. ശരിക്കും Singapore ഇലെ എല്ലാ മലയാള സിനിമകളും Singapore ഇലേക്ക് കൊണ്ടുവരുന്ന Singapore Coliseum അവരാണ് Singapore ഇൽ പടം റിലീസ് ചെയ്തത്. ഞങ്ങൾ സിനിമ ശരിക്കും ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് ഇവിടുത്തെ ജുറോങ് ഈസ്റ്റിലെ ജം മാളിലുള്ള കാത്തേ സിനിപ്ലെക്സിലാണ്. കാലത്തെ പത്തരയ്ക്കായിരുന്നു ഞങ്ങളുടെ ഷോ. അപ്പോൾ ഞങ്ങൾ ഒരു പത്ത് മണിയായപ്പോഴേക്കും ഓടി അവിടെ ചെന്ന്, ശരിക്കും ഞങ്ങൾ നിന്ന് സിനിമ കാണാനായിട്ട് ലീവ് എടുത്ത് ഓഫ് എടുത്തിട്ട് നമ്മൾ ഓടി ചെന്ന് പത്ത് മണിക്ക് അവിടെ ചെന്ന് തിയേറ്റർ ക്ലോസ് ചെയ്തു. എല്ലാ ഷോവും ക്യാൻസൽ. പിന്നെ അവർ പറഞ്ഞു തൊട്ടടുത്തുള്ള തിയേറ്ററിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഞങ്ങൾക്ക് തരാം എന്ന് പറഞ്ഞു. അപ്പോൾ അത് കുറച്ച് നേരത്തെ ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് പ്ലാൻ ചെയ്ത് പോകാമായിരുന്നു. സിനിമയിലേക്ക് വരാണെന്നുണ്ടെങ്കിൽ സിനിമ ശരിക്കും പറഞ്ഞാൽ പൃഥ്വിരാജിൻ്റെ ആ ഒരു മേക്കിംഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷേ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിനിമ റിലീസ് ആവുന്നതിന് മുമ്പ് ഉണ്ടാക്കിയൊരു ഹൈപ്പുണ്ട്. ആ ഹൈപ്പിലേക്ക് സിനിമ എത്തിയോ എന്നുള്ള കാര്യത്തിൽ നല്ലൊരു സംശയമുണ്ട്. എങ്കിലും തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു അടിപൊളി സിനിമ തന്നെയാണ് Empuraan. പിന്നെ ഇതിനകത്ത് എടുത്തു പറയേണ്ട കാര്യങ്ങൾ പെർഫോമൻസ്, ലാലേട്ടൻ്റെ പെർഫോമൻസ് ആയാലും പൃഥ്വിരാജിൻ്റെ പെർഫോമൻസ് ആയാലും പ്രത്യേകിച്ച് മഞ്ജു വാര്യരുടെ പെർഫോമൻസ് ആയാലും അടിപൊളി പെർഫോമൻസുകളാണ്. ഇത് അഭിനയിച്ചവരെല്ലാവരും അവരുടെ പെർഫോമൻസ് വൈസ് എല്ലാം അടിപൊളിയാക്കിയിട്ടുണ്ട്. പിന്നെ ലൂസിഫറിൽ നിന്ന് എമ്പുരാനിലേക്ക് വരുമ്പോൾ ഉണ്ടായ ഒരു പോരായ്മ എന്ന് പറയുന്നത് ലൂസിഫറിൽ വിവേക് ഒബ്രോയ്, ബോബി എന്ന് പറഞ്ഞൊരു അടിപൊളി പ്രതിനായകൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു പ്രതിനായകൻ്റെ കുറവ് എമ്പുരാനിലുണ്ട്. പിന്നെ മ്യൂസിക്, ഇത്രയും കാശ് മുടക്കി സിനിമ എടുത്തപ്പോൾ കുറച്ചുകൂടി നല്ല ഒരു മ്യൂസിക് ഡയറക്ടറെ കൊണ്ടുവന്ന അല്ലെങ്കിൽ വല്ല കുറച്ചുകൂടി നല്ല ഒരു മ്യൂസിക് ഉണ്ടായിരുന്നെങ്കിൽ ഈ സിനിമ വേറൊരു രീതിയിലേക്ക് മാറിയേനെ. ശരിക്കും നമ്മുടെ ജയിലറിലൊക്കെ അനിരുദ്ധ് കൊണ്ടുവന്ന ആ ഒരു സ്റ്റോറി കുറച്ച് പുറകിലാണെങ്കിലും മ്യൂസിക് സിനിമയെ പൊക്കി കൊണ്ടുവന്ന രീതിയിൽ കൊണ്ടുവരാൻ പറ്റുമായിരുന്നു. പിന്നെ എടുത്തു പറയേണ്ടത് സ്റ്റോറി. അത് മാത്രമല്ല കേരളത്തിലെ ഇന്ത്യയിലെ ഇന്ത്യയിലെ പല എന്താ പറയുക പല രാഷ്ട്രീയ സാഹചര്യങ്ങളും ഈ സിനിമയിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വന്നു പോകുന്നുണ്ട്.
പിന്നെ വേറൊരു കാര്യം പ്രത്യേകിച്ച് പറയുന്നത്, ഈ സിനിമയുടെ ക്ലൈമാക്സ്, ആ ക്ലൈമാക്സ് നമുക്ക് ദഹിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ സിനിമയ്ക്ക് ഒരു മൂന്നാം ഭാഗം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ മൂന്നാം ഭാഗത്തിൽ വില്ലൻ ആരാണെന്നും ആ വില്ലൻ എത്രത്തോളം ശക്തിയുള്ള ആരാ ആളാണെന്നും നമ്മൾ അറിഞ്ഞാൽ മാത്രമാണ് ഈ സിനിമയുടെ ക്ലൈമാക്സ് നമുക്ക് ദഹിക്കുള്ളൂ. അത് സിനിമ കണ്ടവർക്ക് മനസ്സിലാവും. ഒരുപാട് ആൾക്കാർ വളരെ മോശമായിട്ട് പറയുന്നുണ്ട്. അത്രയും മോശം സിനിമയൊന്നുമല്ല, ശരിക്കും തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സിനിമ തന്നെയാണ് എംമ്പുരാൻ. പ്രത്യേകിച്ച് മേക്കിംഗ് എടുത്ത് പറയേണ്ട പൃഥ്വിരാജിൻ്റെ മേക്കിംഗ്, ലാലേട്ടൻ്റെ എൻട്രിയൊക്കെ ഒരു ശരിക്കും പറഞ്ഞ ഒരു ഹോളിവുഡ് ലെവലിലുള്ളൊരു എൻട്രിയിലേക്ക് വന്നിട്ടുണ്ട്. നമ്മൾ ഇതേവരെ കാണാത്ത ഒരു എൻട്രി ഈ സിനിമയിലുണ്ട്. അത് ശരിക്കും ആ ഒരു ക്വാളിറ്റി, നമ്മൾ പല ബോളിവുഡ് സിനിമകളിലൊക്കെ കണ്ടിട്ടുള്ള ആ ഒരു ക്വാളിറ്റി ഈ സിനിമയുടെ പുറത്ത് ഷൂട്ട് ചെയ്തേക്കുന്ന എല്ലാ ഭാഗങ്ങളും, കേരളത്തിന് പുറത്ത് ഷൂട്ട് ചെയ്തേക്കുന്ന എല്ലാ ഭാഗങ്ങളും എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ബോളിവുഡ് സ്റ്റൈലിൽ തന്നെയാണ് ഈ സിനിമ എടുത്തേക്കുന്നത്. അതിന് ശരിക്കും പൃഥ്വിരാജിനെ എടുത്തു പറയേണ്ട ഒരു പുള്ളിയുടെ കഴിവ് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ടോട്ടലി പടം ഇത്രയൊക്കെ തന്നെയാണ്. മേക്കിംഗ് അടിപൊളി, പെർഫോമൻസ് കുഴപ്പമില്ല, പിന്നെ ഇതുപോലെ തന്നെ സ്റ്റോറി വലിയ പ്രശ്നമില്ല, മ്യൂസിക് അത്രയ്ക്ക് അങ്ങോട്ട് ഉയർന്നിട്ടില്ല. പിന്നെ ഉണ്ടാക്കിയ ഹൈപ്പിന് അത്രയും ഈ സിനിമ ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. എങ്കിലും നമുക്ക് തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യാനുള്ള എല്ലാ വകകളും, ഒരു ലാലേട്ടൻ ഫാനാണെന്നുണ്ടെങ്കിൽ തിയേറ്ററിൽ പോയി ഗൂസ് ബംസ് തരുന്ന ഒരുപാട് മൊമെൻറ്റ്സ് സിനിമയിലുണ്ട്. അതിലൊന്നും ഒരു സംശയമില്ല, അതിലൊരു തർക്കമില്ല. അപ്പോൾ തീർച്ചയായിട്ടും തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും സിനിമയിലുണ്ട്.